SSC GD കോൺസ്റ്റബിളിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. 2025 SSC GD constable ആണ്. അതുപോലെ തന്നെ 2026 SSC GD കോൺസ്റ്റബിളിൻ്റെ അപ്ഡേറ്റ്, അതുപോലെ തന്നെ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മുന്നിൽ മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ള കാര്യം, ഇതുപോലെ തന്നെ മറ്റ് അനേകം പോസ്റ്റുകളുടെ അപ്ഡേറ്റ് നിലവിൽ വന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ പുതിയൊരു അപ്ഡേറ്റ്, അതായത് നമ്മുടെ മെഡിക്കൽ നടക്കാനായിട്ട് പോകുന്നുണ്ട്. മെഡിക്കലും അതുപോലെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ DV അതുപോലെ തന്നെ DME ആണ് നടക്കാനായിട്ട് പോകുന്നത്. മെഡിക്കൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്. ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷനും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇത് എടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാൻ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ admit card എടുക്കണം. admit card എടുത്തിട്ടാണ് നിങ്ങൾ ഇതിന് പോകേണ്ടത്. ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ മെഡിക്കൽ നടക്കാനായിട്ട് പോകുന്നത് ഏകദേശം 12/11/2025 മുതൽ ഏകദേശം 4/12/2025 വരെ മെഡിക്കൽ നടക്കാനായിട്ട് പോകുന്നുണ്ടെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത് ഡൗൺലോഡ് ചെയ്യാൻ നേരെ താഴെ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൂടെ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഫോർ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ഓൺലി. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ രജിസ്ട്രേഷൻ ID enter ചെയ്യുക, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക, പിന്നെ ഈ കാൽക്കുലേഷൻ ആൻസർ ചെയ്തതിന് ശേഷം സെർച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ താഴെ മറ്റൊരു രീതിയിലുണ്ട്, റോൾ നമ്പർ എന്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക, കാൽക്കുലേഷൻ ആൻസർ കൊടുക്കുക, സെർച്ച് ചെയ്യുക. അതുപോലെ തന്നെ അത് അറിയില്ലെന്നാണെങ്കിൽ ഇവിടെ പറയുന്ന ഈ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം സെർച്ച് കൊടുത്താൽ ഇതിന് മുകളിലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ട് അത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ മെഡിക്കൽ അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ തന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ടാവും. അത് നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി. എന്തൊക്കെ വേണം എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ അതിൽ പറയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്യാരി ചെയ്യുക. പിന്നെ ക്രൂഷ്യൽ ഡേറ്റിൻ്റെ കാര്യം പലരും ചോദിക്കുന്നുണ്ട്. വിവിധ സർട്ടിഫിക്കറ്റിൽ ക്രൂഷ്യൽ ഡേറ്റിൻ്റെ കാര്യം പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് നിലവിലൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ കയ്യിലുള്ളത് കൊടുത്തിട്ട്, അതായത് നിങ്ങൾ ക്രൂഷ്യൽ ഡേറ്റിന് ശേഷമുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവും, അത് കൊടുത്ത് റാലി സൈറ്റിലേക്ക് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അവർ മേ ബി നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ക്രൂഷ്യൽ ഡേറ്റിലുള്ളത് വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അവർ കുറച്ച് ഒരു 1 വീക്കോ അല്ലെങ്കിൽ 4-5 ദിവസം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് കൊടുത്ത് നിങ്ങൾ തഹസിൽദാറോ ആരാണോ ഇഷ്യൂ ചെയ്യുന്നത് അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനൊരു ആവശ്യത്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റിൽ തരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ക്രൂഷ്യൽ ഡേറ്റിലുള്ള സംഭവം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, ഡോക്യുമെൻറ്റ് ക്രൂഷ്യൽ ഡേറ്റിലുള്ള തന്നെ ഡേറ്റ് മാറ്റിയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആ ഒരു ഇത് കൊടുത്ത് പോയാൽ മതി. അപ്പോൾ ആ ഒരു ഇഷ്യൂ സോൾവ് ആവുന്നതായിരിക്കും. അങ്ങനെ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം ഇവിടെ ആപ്ലിക്കബിൾ ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. മേ ബി നിങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ട് ഇങ്ങനൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ ഡേറ്റ് മാറ്റി തരാനുള്ള ചാൻസ് കൂടുതലാണ്. ക്രൂഷ്യൽ ഡേറ്റ് കിട്ടാത്തവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഏറ്റവും നല്ലത് ഇനിയിപ്പോൾ വരുന്ന SSC GDയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ക്രൂഷ്യൽ ഡേറ്റിൽ എടുത്തു വെക്കേണ്ട സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് എടുത്തു വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം.
അപ്പോൾ മാക്സിമം ഈ കാര്യങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി എല്ലാവരിലേക്കും. ഒരുപാട് പേര് പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന GD കോൺസ്റ്റബിളിൽ 60,000-ൻ്റെ മുകളിൽ 60,000-ൻ്റെ അടുത്തൊക്കെ ആയിട്ട് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നല്ലൊരു അവസരമാണ്. ഈ ഒരു അവസരം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവർ, ചെറിയ മാർക്കിനോ വിവിധ കാര്യങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അടുത്ത അവസരം ഉടനെ നമുക്ക് ഈ മാസം തന്നെ വരുന്നുണ്ട്. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിക്കുക. അതിനാവശ്യമായിട്ടുള്ള PDF material, പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ ഒരു മോക്ക് പോലുള്ള ഒരു സംഭവം കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ PDF പോലെ തന്നെ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നിലവിൽ റൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിനൊക്കെ പങ്കെടുത്ത് തീർച്ചയായിട്ടും ആ ഒരു രീതിയിലും പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ബാക്കി അപ്ഡേറ്റ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.